അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിവിടെ അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോയൊന്നും ആരും ഇപ്പോൾ കാണാറില്ലെന്ന് തോന്നുന്നു, കാരണം വ്യൂസൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ, എന്നാലല്ലേ എനിക്ക് വീഡിയോ ഇട്ടാൽ എനിക്ക് വീഡിയോ ഇടാനുള്ള നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് കണ്ട് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെറായി ബീച്ച് ഉണ്ടല്ലോ, അപ്പോൾ അവിടെ പോയതിൻ്റെ വീഡിയോ ആണ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഇത് രാത്രിയാണ് കേട്ടോ, രാത്രിയിലത്തെ കാഴ്ചകളെ കാണിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്ര ക്ലിയർ ആയിട്ടൊന്നും കിട്ടിയില്ല വീഡിയോ. ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. നല്ല എന്തായാലും നല്ല കാറ്റും നല്ല ക്ലൈമറ്റായിരുന്നു. അവിടെ ചെന്നിട്ട് നമുക്ക് അവിടെ കുറേ ടൈം ഞങ്ങളവിടെ നിന്ന്. പിന്നെ പകലിൽ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ ഇതിലും ഭംഗിയായിരിക്കും. പക്ഷേ ഇതിപ്പോൾ രാത്രി ആയതുകൊണ്ട് അത്ര ക്ലിയർ ആയിട്ട് കിട്ടുകയും ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ കുറച്ച് ടൈമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ കുറേ വർഷം ഞാൻ കുറേ വർഷമായിട്ടാണ് അവിടെ ഫസ്റ്റ് ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് പോണത്. പക്ഷേ ഫസ്റ്റ് പോയത് കുറേ വർഷമായി. ഞാനും ഇത്താത്തയുടെ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ അങ്ങനെ പിള്ളേരൊക്കെ അവിടെ ഇറങ്ങിയിട്ട് നിന്നതാണ്. കുറേ ടൈം അവിടെ നിന്നതിന് ശേഷം ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് തിരിച്ചു പോന്ന്. പിന്നെ ആലുവയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇനി പോകുന്നത്. അപ്പോൾ ആലുവയിലെ ഡി കഫേയിലാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയത്. പിന്നെ അവിടെ നിന്ന് ഷവായയും പിന്നെ ഷവർമ പ്ലേറ്റൊക്കെ കഴിച്ച് പിന്നെ അവിടെ നിന്ന് തന്നെ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നിട്ടാ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. എല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thanks for watching.